സി ഐ ടി യു നേതാവായിരുന്ന വി.ഹരിദാസൻ അനുസ്മരണം ഓച്ചിറയിൽ നടത്തി. സി പി എം കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം പി ബി സത്യദേവൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
C P M C I T U നേതാവും ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് അംഗവുമായിരുന്ന വി.ഹരിദാസൻ അനുസ്മരണമാണ് ഓച്ചിറയിൽ നടത്തിയത്. ഓച്ചിറ എം കെ ഗംഗാധരൻ വൈദ്യൻ സ്മാരക മന്ദിരത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം സി പി എം കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം പി ബി സത്യദേവൻ ഉദ്ഘാടനം ചെയ്തു.
ജീവിതകാലം പൂർണ്ണമായും രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് നീക്കിവെക്കുകയും ചെയ്ത ഒരാളായിരുന്നു ഹരിദാസ് സാർ. സാറ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി മെമ്പറായി പിന്നെ മാറുകയാണ്. ആ ലോക്കൽ കമ്മിറ്റി മെമ്പറായി മാറിയുമ്പോഴും അദ്ദേഹത്തിന്റെ യാത്രയിലെല്ലാം നമുക്കറിയാം, കുറെ കഴിഞ്ഞപ്പോൾ വളരെ പ്രയാസകരമായ യാത്രയായിരുന്നു അദ്ദേഹത്തിന് നേരിട്ടത്. നിരവധി അപകടങ്ങൾ, ഒരു സ്കൂട്ടറിൽ സഞ്ചരിക്കുന്ന കൂട്ടത്തിൽ എത്രയോ അപകടങ്ങൾ തരണം ചെയ്ത ഒരു വ്യക്തിത്വമാണ്. ആ അപകടങ്ങളെല്ലാം കരകയറുമ്പോഴും വീണ്ടും അദ്ദേഹം യാത്ര വിലക്കിയിട്ട് പോലും ഈ പാർട്ടിയുടെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കാനും വെച്ച് ഏൽപ്പിക്കുന്ന ജോലി കൃത്യമായി നിർവഹിക്കുന്നതിലേക്കും.
ബാബു കൊപ്പാറ അധ്യക്ഷത വഹിച്ചു. സുരേഷ് നാറാണത്ത് സ്വാഗതം പറഞ്ഞു. C P M Sooranad area committee അംഗം കെ സുഭാഷ് പ്രസംഗിച്ചു. News bureau, Ochira.